മാർക്കറ്റിലില്ലേ ഏറ്റവും വലിയ പാനൽ എത്ര വാട്ട്സ് ഉണ്ട് നോക്കാം നമുക്ക്. 635 വാട്ട്സിന്റെ സോളാർ പാനൽ നമുക്ക് ഇവിടെ പരിചയപ്പെടുത്തി തരാം. ഇത് നമ്മളെ J AND J ടെക്നോളജീസിന്റെ ഞങ്ങളെ വെയർ ഹൗസ് ആണ്. കുറേ പാനലുകളുണ്ട്. 535 വാട്ട്സ് ഉണ്ട്, 540 ഉണ്ട്, 550 ഉണ്ട്, 560 ഉണ്ട്. ഇതാ അദാനിന്റെ 570 വാട്ട്സ് ഉണ്ട്, ഈ 45 വാട്ട്സ് ഉണ്ട്. പിന്നെ 550 വാട്ട്സ് കിർലോസ്കർ ഉണ്ട്, 545 വാട്ട്സ് കിർലോസ്കർ ഉണ്ട്, 550 വാട്ട്സിന്റെ സോവ് ഉണ്ട്, 545 വാട്ട്സിന്റെ സോവ് ഉണ്ട്. പിന്നെ ഇത് ഈ പാനൽ ഇതാണ്. ഇതിന്റെ വലിപ്പം നോക്കി, 635 വാട്ട്സ് ആണിത്.
റിനീസസ് കമ്പനീന്റെ 635 വാട്ട്സിന്റെ പാനൽ.
ഇതിന്റെ ടെക്നിക്കൽ സ്പെസിഫിക്കേഷൻ നമുക്ക് നോക്കാം. 635 വാട്ട്സ് ആണ് ഈ ഒരു പാനൽ വരുന്നത്. അപ്പോൾ ഇതുപോലെയുള്ള പുതിയ പ്രൊഡക്റ്റുകൾ പരിചയപ്പെടാനും 78,000 രൂപ സബ്സിഡിയോടുകൂടി സോളാർ ഇൻസ്റ്റാളേഷൻ ചെയ്യുന്നതിന് വേണ്ടിയും സബ്സിഡി ഇല്ലാതെ കൊമേഴ്ഷ്യൽ ആവശ്യങ്ങൾക്കുള്ള സോളാർ ഇൻസ്റ്റാളേഷന് വേണ്ടിയും നിങ്ങൾക്ക് ബന്ധപ്പെടാം J AND J ടെക്നോളജീസുമായി. Thank you.